പിന്നെ സബ്സിഡി സാധന വില സപ്ലൈകോ വീണ്ടും കൂട്ടി, സർക്കാർ പണം നൽകുന്നില്ല. അപ്പം സാധനം വാങ്ങാൻ പണമില്ലാത്തത് കാരണം സബ്സിഡി ഇനങ്ങളിൽപ്പെട്ട വൻപയർ, ജയ അരി, പച്ചരി, വെളിച്ചെണ്ണ എന്നിവയുടെ വില സപ്ലൈകോ വീണ്ടും വർദ്ധിപ്പിച്ചു. ഇക്കുറി യാതൊരു സൂചനയും നൽകാതെ വില വർധന പ്രഖ്യാപിക്കുകയായിരുന്നു. അപ്പോൾ ഫെബ്രുവരിയിൽ ഇവയടക്കം 13 സബ്സിഡി ഇനങ്ങളുടെ വില കൂട്ടിയിരുന്നു. അപ്പോൾ അതിനുശേഷം ഓണത്തിന് തൊട്ട് മുമ്പ് മട്ടയരി വില കിലോഗ്രാമിന് 30-ൽ നിന്ന് 33ആയും പഞ്ചസാര വില 27-ൽ നിന്ന് 33ആയും വർദ്ധിപ്പിച്ചിരുന്നു. അപ്പം സാധനം വാങ്ങാൻ പണമില്ലാത്തത് കൊണ്ട് സബ്സിഡി ഇനങ്ങളിൽപ്പെട്ട സാധനങ്ങളെല്ലാം വില വർദ്ധിപ്പിച്ചിരിക്കണം. അപ്പം സൂചന നൽകാതെയാണ് ഈ വില വർധനവ് നടന്നിരിക്കുന്നത്. അപ്പോൾ സബ്സിഡി സാധനങ്ങളിൽ അരി ഒഴികെയുള്ള മറ്റുള്ളവയുടെ സ്റ്റോക്ക് മിക്ക ഔട്ട്ലെറ്റുകളിൽ നവംബർ അവസാനത്തോടെ തീർന്നിരുന്നു. അപ്പോൾ സബ്സിഡി ഇല്ലാത്ത സാധനങ്ങളുടെ വിൽപ്പനയും കുറഞ്ഞു. മൊത്ത വിതരണക്കാർ വിതരണം ഭാഗികമായി അവസാനിപ്പിച്ചതാണ് ഇതിന് കാരണം. അപ്പോൾ 600 കോടി രൂപ വിതരണക്കാർക്ക് സപ്ലൈകോ നൽകാനുമുണ്ട്. അപ്പം കുടിശ്ശിക ലഭിച്ചില്ലെങ്കിൽ ടെൻഡറുകളിലും പങ്കെടുക്കില്ലെന്ന് അവർ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഓണത്തിന് മുമ്പ് ഇതേ പ്രതിസന്ധി ഉണ്ടായിരുന്നു. 100 കോടി രൂപ നൽകിയാണ് അന്ന് അനുനയിപ്പിച്ചത്. അപ്പോൾ ഓണത്തിൻ്റെ അടിയന്തര സഹായമായി സർക്കാർ 225 കോടി രൂപ Supplycoque അനുവദിച്ചിരുന്നു. എന്നാൽ ഡിസംബർ വരെ 125 കോടി മാത്രമാണ് കിട്ടിയത്. അപ്പം ഓണത്തിൻ്റെ അടിയന്തര, ഓണത്തിനിപ്പം നമുക്കറിയാം കുറേ എന്താണുള്ള സാധനങ്ങൾ വേണം.
ഉം, അതെ.
അപ്പോൾ ആ സാധനം
പക്ഷെ മുൻ വർഷങ്ങളിലെ പോലെയൊന്നും ഇപ്പൊ സബ്സിഡി സാധനങ്ങളൊന്നും ഇല്ല. നമ്മളിപ്പോ സപ്ലൈകോയിലും ഒക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരു സാധനവും ഇല്ല.
ഇല്ല.
സാധാരണക്കാരെ സംബന്ധിച്ച് ഈ വിലയിത്ത് അതെ, അപ്പൊ വലിയ വൻ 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 തുകയൊക്കെ കൊടുത്ത് സാധനങ്ങൾ വാങ്ങിക്കാന്ന് പറയുന്നത് പറഞ്ഞാൽ ഒട്ടും നടക്കത്തില്ല.
അതെ, അതൊക്കെയാണ് അവർക്കൊരാശ്രയം. ഉം. ഉം. അതെ, നടക്കുന്ന കാര്യമല്ല.
നമ്മൾ പലതും നമ്മുടെ പല ഇഷ്ടങ്ങളും നമ്മൾ വേണ്ടെന്ന് വെക്കും.
ഉം, ഉം.
ഇന്ന സാധനം കഴിക്കാമെന്ന് വിചാരിച്ച പോലെ അത് കഴിക്കാൻ പറ്റുന്നില്ല.
അതെ. ഉം.
അപ്പോൾ സബ്സിഡി സാധനങ്ങൾക്ക് വീണ്ടും വില കൂടിക്കൊണ്ടിരിക്കുക. മാത്രമല്ല, ഇതിന് മുമ്പാണെങ്കിൽ തന്നെ നമുക്ക് ആവശ്യാനുസരണം സാധനങ്ങൾ ഇവിടെ ലഭിക്കുന്നില്ലായിരുന്നു.
ഉം, ഉം.
കുറച്ച് സപ്ലൈകോകളിലെല്ലാം വെറുതെ ഇങ്ങനെ ഓരോ അലമാരികളും വെറുതെ ഇരിക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പം
അതെ, അപ്പം ഓണത്തിൻ്റെ അടിയന്തര സഹായമായിട്ട് സർക്കാർ 225 കോടി രൂപ Supplycoque അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ഡിസംബർ വരെ അത് 125 കോടി മാത്രമാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ ജനുവരിയിൽ 50 കോടി കൂടി ലഭിച്ചു. സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി ധനവകുപ്പ് കൈമലർത്തുകയാണ്. അപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയാണ് ധനവകുപ്പ് ഉയർത്തുന്ന ഒരു കാര്യം. അപ്പം പോംവഴിയായി പ്രതിമാസം 30 കോടി വീതം നൽകാൻ ഭക്ഷ്യവകുപ്പ് എത്തിച്ചെങ്കിലും ഭക്ഷ്യവകുപ്പ് കത്തയച്ചെങ്കിലും അനുകൂല തീരുമാനമുണ്ടായിട്ടില്ല. അപ്പോൾ 30 കോടി രൂപ നൽകാനായിട്ട് ഭക്ഷ്യവകുപ്പ് കത്തയച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും അതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പം നമുക്കറിയാം സപ്ലൈകോയൊക്കെ സാധാരണക്കാർക്ക് എന്തായാലും വലിയൊരു കാര്യമാണ്, ആശ്വാസമായിട്ടുള്ളൊരു കാര്യമാണ്.
ഒരു വലിയ ആശ്വാസമാണ്.
അപ്പം അതിൻ്റെ വിലയും
അപ്പം അതിനൊക്കെ ഇത്രയും വിലവർധന വരുമ്പോൾ അവരെ സംബന്ധിച്ച്, അതെ, പച്ചക്കറിക്കും വില അതുപോലെ തന്നെ കൂടിക്കൊണ്ട്.
അത് മാത്രമല്ല ഇപ്പം പച്ചക്കറി അതിൻ്റെ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം സബ്സിഡി സാധനത്തിനും വിലയാണ്, വൻ പയർ, പരിപ്പ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കും എല്ലാം പച്ചക്കറിക്കും വിലയാണ്.
അപ്പം സാധനങ്ങൾക്കെല്ലാം വില കൂടുവാണ്.
പിന്നെ എങ്ങനെ സാധാരണ മനുഷ്യർ ജീവിക്കും, മുന്നോട്ട് പോകും?
മനുഷ്യർ.
ഇവിടെ പച്ചക്കറി വില ഉയരങ്ങളിലേക്ക്, മുരിങ്ങയ്ക്ക വില സർവകാല റെക്കോർഡിലും. സാമ്പാർ, അവിയൽ തുടങ്ങിയ മലയാളികളുടെ ഇഷ്ടപ്പെട്ട കറികളിൽ നിന്നും മുരിങ്ങയ്ക്ക പുറത്തായി. കാരണം മറ്റൊന്നുമല്ല, മുരിങ്ങയ്ക്ക വില കിലോഗ്രാമിന് 500 രൂപയിലെത്തി. 500 രൂപ മുരിങ്ങയ്ക്കയുടെ വില.
മുരിങ്ങയ്ക്കൊക്കെ.
അപ്പോൾ മുരിങ്ങയ്ക്കായിട്ടുള്ള കറി വേണ്ട എന്നായിരിക്കും സാധാരണ മനുഷ്യരെല്ലാം.
അതെ, 500 രൂപ കൊടുത്ത് നന്നാ പിന്നെ നമുക്ക് മീൻ അങ്ങനെ എന്തെങ്കിലും മേടിച്ചാൽ അത്രയും വില തന്നെയായി ഇപ്പം പച്ചക്കറിക്കും.
അതെ. മറ്റ് പച്ചക്കറികളായ സവാള, ബീട്രൂട്ട്, വെളുത്തുള്ളി, ഇഞ്ചി, കാരറ്റ്, പച്ച ഏത്തക്കായ എന്നിവയ്ക്കും ഏത്തപ്പഴത്തിനും വില വർദ്ധിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്കുള്ളിലാണ് മുരിങ്ങയ്ക്കയുടെ വില റോക്കറ്റ് പോലെ കുതിച്ചു കയറിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മുരിങ്ങയ്ക്കേനെ പറ്റിയൊക്കെ ഇങ്ങനെ പരാമർശിച്ചായിരുന്നു.
ഉം, ഉം.
പക്ഷേ ഇതിപ്പോൾ ഓരോ ദിവസവും കഴിയും തോറും വില കൂടിക്കൊണ്ടിരിക്കുക.
വില കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലാതെ തന്നെ പച്ചക്കറി എല്ലാ ഐറ്റംസിനും വില കൂടിയായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ ഇപ്പം 500 രൂപയ്ക്കൊക്കെ മുരിങ്ങയ്ക്ക മേടിച്ചിട്ട്, മുരിങ്ങയ്ക്ക എന്ന് പറഞ്ഞാൽ ഒരു അലങ്കാരമാണല്ലോ നമ്മുടെ അവിയലിനും സാമ്പാറിനും ഒക്കെ.
കൂടിയായിരുന്നു. അവിയലിനകത്ത് സാമ്പാർ.
അപ്പം അത് വേണ്ട, അതങ്ങ് ഒഴിവാക്കിയേക്കാമെന്ന് തന്നെയായിരിക്കും എല്ലാ മനുഷ്യരും ചിന്തിക്കുകയുള്ളൂ. അപ്പം അത്രത്തോളം വില കയറിയിരിക്കുകയാണ്. ദിവസങ്ങൾക്കുള്ളിലാണ് മുരിങ്ങയ്ക്കയുടെ വില. ഇതോടെ അടുക്കളയിൽ നിന്ന് ഹോട്ടലുകളിൽ നിന്നും മുരിങ്ങയ്ക്ക പുറത്തായി. ഉറപ്പായിട്ടും പുറത്താവും ഇങ്ങനെയാണെങ്കിൽ.
അതെ.
ശബരിമല സീസൺ ആരംഭിച്ചതും തമിഴ്നാട്ടിൽ നിന്നുള്ള മുരിങ്ങയ്ക്കയുടെ വരവ് കുറഞ്ഞതുമാണ് വില കുത്തനെ ഉയരാൻ കാരണം.
ഉം.
അര മീറ്ററോളം നീളം വരുന്ന മുരിങ്ങയ്ക്ക അര മീറ്ററോളം നീളം വരുന്ന മുരിങ്ങയ്ക്കയാണ് ഇപ്പോൾ പ്രധാനമായും വിപണിയിലെത്തുന്നത്.
നീളം വരുന്ന മുരിങ്ങയ്ക്കാണ് ഇപ്പോൾ
നാടൻ മുരിങ്ങയ്ക്ക വിപണിയിലെത്തിക്കാൻ വില കുറയുമെന്നും വിപണിയിലെത്തിയാൽ വില കുറയുമെന്നും വ്യാപാരികൾ പറയുന്നു.
കുറയുമെന്നും വ്യാപാരികൾ.
കാന്താരിമുളകിൻ്റെ വിലയും കിലോഗ്രാമിന് 500 രൂപയിലെത്തി. കാന്താരിമുളകൊക്കെ ഇപ്പം വീട്ടിലൊക്കെ നിൽക്കുന്ന
കാന്താരിയൊക്കെ നമ്മളെ വീട്ടിലൊക്കെ പണ്ട് നിന്നുകൊണ്ടിരുന്നതാണ്. അതിന്റെ വിലയാണ് ഇപ്പം 500 രൂപ.
500 രൂപയായത്. ഇനിയിപ്പോൾ എല്ലാവരും കാന്താരി കൃഷിയൊക്കെ നടത്തുവാണെങ്കിൽ ഒരു പക്ഷേ ഉപജീവനം നടക്കുമായിരിക്കും.
അതെ, അതാണ് നല്ലത്.
ആഴ്ചയ്ക്ക് മുമ്പ് വരെ 300 രൂപയുണ്ടായിരുന്ന കാന്താരിയാണ് ഇപ്പോൾ 500 രൂപയിലെത്തിയത്. ഏത്തപ്പഴത്തിൻ്റെ വിലയും ഉയരുകയാണ്. വില കിലോഗ്രാമിന് 75 മുതൽ 80 രൂപ വരെ എത്തി. 45 മുതൽ 50 രൂപ വരെയായിരുന്ന വില നേരത്തെ.
നേരത്തെ.
പഴത്തിനൊപ്പം പച്ചക്കായുടെ വിലയും ഉയർന്നിട്ടുണ്ട്. 35 രൂപയിൽ നിന്നും വില 50 രൂപയിലെത്തി. കഴിഞ്ഞ മാസം ആദ്യം 40 രൂപയുണ്ടായിരുന്ന ബീട്രൂട്ടിന് ഇന്നലെ കോട്ടയം മാർക്കറ്റിൽ 60 രൂപയാണ് വില.
ഉം.
60 രൂപയ്ക്ക് ബീട്രൂട്ടൊക്കെ മേടിച്ച് അല്ലേ ഉണ്ടാക്കുന്ന 60 രൂപയാണ്.
സത്യം.
ഊട്ടിയിൽ ബീട്രൂട്ട് ലഭിക്കുന്നത് 70 മുതൽ 75 രൂപ നിരക്കിലാണ്. 55 രൂപയായിരുന്നു ക്യാരറ്റിന്, 80 രൂപയായി അത് ഉയർന്നു. 55-ൽ നിന്ന് 80-ലോട്ട് നല്ല കൂടുതലാണ് വന്നിരിക്കുന്നത്.
80ആയി.
ചെറിയ സവാളയുടെ വില കിലോഗ്രാമിന് 40 രൂപയും പൂനെയിൽ നിന്നെത്തിയിരുന്ന വലിപ്പമുള്ള സവാളയുടെ വില 80 രൂപയുമാണ്. സവാളയുടെ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മളിങ്ങനെ സംസാരിക്കുന്നുണ്ട്, ഭയങ്കര വിലയാണ്, എല്ലാത്തിനും സവാള വേണം.
അതെ, നമ്മൾ സവോളയുടെ ഉള്ളിയുടെയും
പക്ഷേ സവാള
അതെ, ഉള്ളിയും സവോളയും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അതിന് ഓൾറെഡി നമ്മൾ കഴിഞ്ഞിടയ്ക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല റേറ്റ് ആണെന്ന്.
അതിപ്പോൾ വീണ്ടും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
വെളുത്തുള്ളി വില 400 രൂപ. വെളുത്തുള്ളി ആയിരുന്നു തുടങ്ങിയെന്ന് തോന്നുന്നു എനിക്ക്.
ആ, അതെ. ആ.
വെളുത്തുള്ളി വാങ്ങാൻ വരുമ്പോഴേ പച്ചക്കറി കടകളിലൊക്കെ ചോദിക്കും, ഇതെന്താ സ്വർണം വാങ്ങിക്കാനാണോ, സ്വർണം എടുക്കാനാണോ അവർ പറയുന്നത് വെളുത്തുള്ളി, അങ്ങനെ കളിയാക്കിക്കൊണ്ട്.
ഉം. സത്യം. ഉം.
അപ്പം അത്രത്തോളം വിലയായിരുന്നു വെളുത്തുള്ളിയിൽ തുടങ്ങിയപ്പോഴത്തേക്ക് എല്ലാത്തിനും. ഇപ്പം മുരിങ്ങയ്ക്കൊക്കെ 500 രൂപ എത്തി, വെളുത്തുള്ളിയെ കടത്തി വിട്ടിരിക്കുക 400 രൂപ. ഇഞ്ചി വില 80 മുതൽ 120 രൂപ വരെയുമാണ്. 55 രൂപയായിരുന്ന തേങ്ങയ്ക്കിപ്പോൾ 64 രൂപയായി.
ഉം.
തേങ്ങയിൽ നിന്നാണ് നമുക്ക് വേണ്ട വെളിച്ചെണ്ണ വരെ ഉണ്ടാകുന്നത്.
അതെ അതെ.
വെളിച്ചെണ്ണയൊന്നും ഇല്ലാത്ത കറികളെ മലയാളികളെ സംബന്ധിച്ച് ചിന്തിക്കാൻ പറ്റില്ല.
വെളിച്ചെണ്ണയ്ക്ക് അതെ.
അപ്പം അതെല്ലാം വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ക്യാബേജ്, വെണ്ടയ്ക്ക, തക്കാളി, കോവയ്ക്ക, ബീൻസ്, പയർ, മത്തങ്ങ, പടവലം എന്നിവയ്ക്ക് കാര്യമായ തോതിൽ വില വർദ്ധിച്ചിട്ടില്ല.
ഓക്കെ.
കുറച്ച് ഐറ്റംസെങ്കിലും ഉണ്ട്.
ഉം. അപ്പം ക്യാബേജ്, വെണ്ടയ്ക്ക, തക്കാളി, കോവയ്ക്ക, ബീൻസ്, പയറ്, മത്തങ്ങ, പടവലം ഇത്രയും സാധനങ്ങൾക്കാണ് കാര്യമായിട്ട് വില.
എന്നാലും പടവലം വില കുറവുള്ളത്.
പക്ഷെ ഒരിടയ്ക്ക് തക്കാളി ഭയങ്കര റേറ്റ് ആയിരുന്നു.
തക്കാളി ഭയങ്കര വിലയായിരുന്നു.
ആ. അപ്പം ഇത്രയും സാധനങ്ങൾക്ക് നിലവിൽ കാര്യമായിട്ട് വലിയ തോതിൽ വില വർദ്ധിച്ചിട്ടില്ല.
അതെ, ഒരു തക്കാളിയൊക്കെ എടുത്ത് തൂക്കുമ്പോൾ അതിൻ്റെ വില പറയാൻ നേരത്ത് ഈ തക്കാളി വേണം, അല്ല തക്കാളി വേണ്ട, ആ ഒരു രീതിക്കായിരുന്നു.
ആ, അതെ, ഭയങ്കരമായിട്ടും. ഉം. അതെ.
കേരളത്തിലെ വിപണികളിൽ ഇപ്പോൾ ലഭിക്കുന്നത് ഉത്തരേന്ത്യൻ മുരിങ്ങയ്ക്കയാണ്. ഇവ പ്രധാനമായും എത്തുന്നതും ഗുജറാത്തിൽ നിന്നാണ്. ശബരിമല സീസൺ തുടങ്ങിയതോടെയാണ് മുരിങ്ങയ്ക്കയ്ക്ക് വിപണിയിൽ കുതിപ്പുണ്ടായത്. തണുപ്പ് കാലം തുടങ്ങുന്നതോടെ നാടൻ മുരിങ്ങയ്ക്ക വിളവ് കുറയും.
ഉം.
എന്നാൽ ഉത്തരേന്ത്യൻ മേഖലയിൽ ഈ സീസണിലാണ് കായ്ഫലം കൂടുതലായി ലഭിക്കുന്നത്. മുരിങ്ങ കൃഷി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയാണ് ഒന്നാമത്. എന്തായാലും ഇന്ത്യ ഒന്നാമതാണെങ്കിൽ ഇപ്പം നമുക്കിവിടെ ഭയങ്കര വിലയാണ് മുരിങ്ങയ്ക്കയ്ക്ക്.
ഓ. അതെ അതെ.
മുരിങ്ങയ്ക്ക മേടിച്ച് കറി ഉണ്ടാക്കാൻ പറ്റാത്ത സാഹചര്യത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പോയാൽ എന്തായിരിക്കും ഇനി നാളത്തെ അവസ്ഥ, ഇനി ഇപ്പത്തൊട്ടേയുള്ള അവസ്ഥ എന്തായിരിക്കും എന്ന കാര്യം.
അതെ. ഉം. ഉം.
സബ്സിഡി സാധനങ്ങളുടെ വില കൂടി, പിന്നെ പച്ചക്കറിയുടെ വില കൂടി.
അതെ, പച്ചക്കറിയുടെ വില കൂടി.
അപ്പോൾ ജനങ്ങൾ എങ്ങനെ ജീവിക്കും എന്നുള്ളതൊരു ചോദ്യചിഹ്നമായിട്ട് നിലനിൽക്കുകയാണ്.
അതെ.
നമുക്ക് നോക്കാം, ഇതിനൊക്കെ എന്തെങ്കിലും പരിഹാരം ഉണ്ടാവുമോ?
നോക്കാം ഇനി കുറയുമോന്ന്. അതെ.
അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മുടെ നാട്ടിലോട്ട് വരുന്ന പച്ചക്കറിയും സബ്സിഡി സാധനങ്ങളുടെ എല്ലാം വില വർധന കുറയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
ഉം. ആഗ്രഹിക്കാം, പക്ഷേ ഉം.
അതിനെന്താണോ ഉള്ള സൊല്യൂഷൻസ് അത് ആ രീതിക്ക് നടക്കട്ടെ എന്ന്.
നടക്കട്ടെ. അത് നമുക്കങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവിടെ ഇപ്പം സർക്കാർ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉയർത്തുന്നത് ഈ സപ്ലൈകോയിൽ. അവിടെ ആണെങ്കിൽ വില ഉയരുന്നു. അപ്പം എന്താണ് സർക്കാർ തന്നെ ഒരു നടപടി എടുക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.